നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. 9846052662.
പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ നിലപാട് വ്യക്തമാക്കി ഓസ്ട്രേലിയ. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലെ സൈനിക നടപടികൾക്ക് ഓസ്ട്രേലിയ സംഭാവന നൽകില്ലെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് അറിയിച്ചു. വർദ്ധിച്ചുവരുന്ന സംഘർഷത്തിൽ ഓസ്ട്രേലിയ സൈനിക പങ്ക് വഹിക്കില്ല. ഇറാനിലെയും ഇസ്രായേലിലെയും ഓസ്ട്രേലിയൻ പൌരന്മാരെ സംരക്ഷിക്കുന്നതിലാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ആൽബനീസ് മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. മേഖലയിലെ സേനയെ പുനഃസ്ഥാപിക്കുന്നതിനുള്ള UKയുടെ നീക്കങ്ങൾ ഉണ്ടായിരുന്നിട്ടും അന്താരാഷ്ട്ര പങ്കാളികൾ സൈനിക പിന്തുണയ്ക്കുന്ന അഭ്യർത്ഥനകൾ നടത്തിയിട്ടില്ലെന്നും ആൽബനീസ് സ്ഥിരീകരിച്ചു. ഓക്കസ് വിഷയം, മിഡിൽ ഈസ്റ്റ് സംഘർഷം തുടങ്ങിയ പ്രശ്നം നിലനിൽക്കുന്നതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. G7 ഉച്ചകോടിയോടനുബന്ധിച്ച് ഡൊണാൾഡ് ട്രംപുമായി തന്റെ ആദ്യ കൂടിക്കാഴ്ച നടക്കുമെന്നാണ് പ്രധാനമന്ത്രി അറിയിച്ചത്. മറ്റ് പ്രധാന ആഗോള പ്രശ്നങ്ങളും ചർച്ചയിൽ അജണ്ടയിലുണ്ട്. നിലവിൽ 17-ാം തീയതി ചൊവ്വാഴ്ച ഇരുവർക്കുമിടയിൽ ചർച്ച നടക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ ഓസ്ട്രേലിയയിലെ ഡാറ്റാ സെന്റർ ഇൻഫ്രാസ്ട്രക്ചറിൽ $13 ബില്യൺ നിക്ഷേപിക്കാൻ ആമസോൺ. 2025 മുതൽ 29 വരെ രാജ്യത്തെ ഡാറ്റാ സെന്റർ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായി $12.97 ബില്യൺ നിക്ഷേപിക്കും. ആമസോണിന്റെ ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ആഗോള സാങ്കേതിക പ്രതിബദ്ധതയാണ് ഈ നിക്ഷേപം. പുതിയ സെർവർ ശേഷിയിലേക്കും ജനറേറ്റീവ് AI work ലോഡുകളിലേക്കും പിന്തുണയിലേക്കും ധനസഹായം ലക്ഷ്യമിടുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന ചെലവ് കാരണം 10 ലക്ഷം ഓസ്ട്രേലിയക്കാർക്ക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ അപ്പോയിന്റ്മെന്റുകൾ നഷ്ടമാകുന്നതായി റിപ്പോർട്ട്. പുതിയ വിശകലനം അനുസരിച്ച് 10 ഓസ്ട്രേലിയക്കാരിൽ ഒരാൾ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ കാണാൻ പ്രതിവർഷം ഏകദേശം $600 ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ 1 ദശലക്ഷം പേർ ചെലവ് കാരണം അപ്പോയിന്റ്മെന്റുകൾ വൈകിപ്പിക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്പെഷ്യലിസ്റ്റ് കൺസൾട്ടേഷൻ ഫീസ്, പരിശീലന തസ്തികകൾ എന്നിവ നിയന്ത്രിക്കാത്തത് ചെലവുകൾ കുതിച്ചുയരുവാൻ കാരണമായതായി വിദഗ്ധർ പറയുന്നു. മെൽബൺ സ്വദേശിയെ ബാലിയിൽ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ ഇന്തോനേഷ്യൻ പോലീസ് പ്രതികൾക്കായി അന്വേഷണം ശക്തമാക്കി. മെൽബൺ സ്വദേശിയായ സിവാൻ റാഡ്മാനോജ് ബാലി വില്ലയിൽ വെടിയേറ്റ് മരിക്കുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രതികളെന്ന് സംശയിക്കുന്ന 2 ഓസ്ട്രേലിയൻ പൌരന്മാർക്കായി തിരച്ചിൽ തുടരുകയാണ്. അപകടത്തിന് പിന്നാലെ ഓസ്ട്രേലിയയുടെ വിദേശകാര്യ വ്യാപാര വകുപ്പ് ഒരാൾ മരിച്ചതായും മറ്റൊരാൾക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിച്ചിരുന്നു. ബദുങ് ജില്ലയിലെ വില്ലാകാസ സ്റ്റാൻഡിന്റെയിൽ വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം നടന്ന വെടിവയ്പിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
സിഡ്നിയിലെ പടിഞ്ഞാറൻ പ്രദേശത്തെ കുറ്റിക്കാട്ടിൽ നിന്നും സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം സിഡ്നിയിലെ CBDയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ പടിഞ്ഞാറ് വെറിംഗ്ടണിലെ ഇർവിൻ സ്ട്രീറ്റിലുള്ള പാർക്കിലാണ് മൃതദേഹം കണ്ടെടുത്തത്. വഴിയാത്രക്കാരൻ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ദിവസങ്ങളോളം പഴക്കം ചെന്ന മൃതദേഹത്തിന് പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പുറത്തുവിടുകയുള്ളൂ. ഗ്ലോബൽ മലയാളം സിനിമയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഗോസ്റ്റ് പാരഡൈസ് മലയാള സിനിമയുടെ ടൈറ്റിൽ ഗാനം റിലീസ് ചെയ്തു. നടനും സംവിധായകനും ഗ്ലോബൽ മലയാളം സിനിമ ചെയർമാനുമായ ജോയ് കെ മാത്യു അധ്യക്ഷനായിരുന്നു. Asset migration and education director Sulal Mathai title audio release ചെയ്തു. ക്യൂൻസ്ലാൻഡിലെ ബ്രിസ്ബെയിൻ മൗണ്ട് ഗ്രാവിറ്റിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങ് Philips group managing director Sunil Philip ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന് പുറമെ ക്വീൻസ്ലാൻഡിലെ വിവിധ പ്രദേശങ്ങളിലുമായിരുന്നു സിനിമയുടെ ചിത്രീകരണം ഉണ്ടായിരുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച 47 പേരെ തിരിച്ചറിഞ്ഞു. 24 പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങളാണ് DNA പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ 270 പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്. കൊല്ലത്ത് റെയിൽവേ ട്രാക്കിന് മുകളിൽ മരം വീണ് തീ പടർന്നു. കൊല്ലത്തിനും ഇരവിപുരത്തിനുമിടയിലാണ് മരം വീണത്. കന്യാകുമാരി പുനലൂർ പാസഞ്ചർ കടന്നു പോകുന്നതിന് തൊട്ടുമുമ്പാണ് അപകടം. വൈദ്യുതി ബന്ധം തകരാറിലായതോടെ തിരുവനന്തപുരം കൊല്ലം പാതയിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. പൂനെ ഇന്ദ്രയാണി നദിക്ക് കുറുകെയുള്ള പാലം തകർന്നു വീണുണ്ടായ അപകടത്തിൽ 6 പേർ മരിച്ചു. 20-ലധികം ആളുകൾ ഒഴുക്കിൽപ്പെട്ടെന്നാണ് സൂചന. 20 വിനോദസഞ്ചാരികളാണ് ഒഴുക്കിൽപ്പെട്ടത്. മഴക്കാലത്ത് തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രമായ പുൺമലയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ 6 പേർ മരിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. കേരളത്തിൽ മഴക്കെടുതിയിൽ ഇന്നലെ 4 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് ജില്ലകളിലെ മലയോര മേഖലകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളം കയറി തുടങ്ങി. എറണാകുളത്തെ കണ്ണമാലിയിലും എടവനക്കാടും കടലാക്രമണം രൂക്ഷമായിട്ടുണ്ട്. ജലനിരപ്പ് ഉയർന്നതിനാൽ ശബരിമലയിലെ പമ്പ ത്രിവേണിയിൽ തീർത്ഥാടകർ ഇറങ്ങുന്നത് കളക്ടർ വിലക്കിയിട്ടുണ്ട്. ബംഗാളിൽ നിന്ന് ട്രോളി ബാഗിൽ 37.49 കിലോ കഞ്ചാവുമായി ബിരുദ വിദ്യാർത്ഥിനിയും മറ്റൊരു യുവതിയും പിടിയിലായി. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് യുവതികൾ പിടിയിലായത്. മുർഷിദാബാദ് സ്വദേശിനികളായ 21-കാരായ സോണിയ സുൽത്താനും അനിത ഖാത്തൂനുമാണ് അറസ്റ്റിലായത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.